കണ്ണൂരിന് ഇനി ഫുട്ബോൾ മാമാങ്കത്തിന്റെ നാളുകൾ. സൂപ്പർ ലീഗ് കേരളയിൽ ഹോം ഗ്രൗണ്ടിൽ ഇറങ്ങാൻ ഒരുങ്ങുകയാണ് കണ്ണൂർ വാരിയേഴ്സ്. ജവഹർ സ്റ്റേഡിയത്തിൽ വെള്ളിയാഴ്ചയാണ് വാരിയേഴ്സ് അങ്കം കുറിക്കുക.
അസിയറിന്റെ Kannur Warriors എവിടെയാണോ ഗോൾ അടിക്കേണ്ടത്, ആരാണോ ഗോൾ അടിക്കേണ്ടത്? അഡ്രിയാൻ സാഡിനേറോ. അസിയർ ഗോമസിന്റെ ക്രോസ് അത് ഡിഫ്ലക്റ്റഡ് ആകുന്നു. അതിനുവേണ്ടി കയ്യിൽ തട്ടി പെനാൾട്ടി ക്ലെയിം നടത്തുന്നു. അതിനിടയിൽ ആ പന്ത് പെനാൾട്ടി ബോക്സിന്റെ നടുവിലേക്ക് വന്ന് വീഴുന്നു. ഓടിയെത്തിയ അഡ്രിയാൻ സാഡിനേറോ ഞൊടിയിടയിൽ ആ പന്തിനെ
കണ്ണൂർ വാരിയേഴ്സിന്റെ കുതിപ്പിന് ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് തട്ടകമായ കണ്ണൂരാണ്. ആർത്തുവിളിച്ച് സിരകളിലെ ഫുട്ബോൾ എന്ന വികാരത്തിന്റെ കെട്ടഴിക്കാൻ കണ്ണൂരിന് സുവർണാവസരം ഒരുക്കിയ വാരിയേഴ്സ് അവരുടെ ആദ്യ ഹോം ഗ്രൗണ്ട് മത്സരത്തിന് വെള്ളിയാഴ്ച കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഇറങ്ങുകയാണ്.
They are habituated coming back in the game. Beautiful touch. Asier Gomez! As he had never left. And their very own makes it one all for the Kannur Warriors. This time the duo turns around. The combination plays again.
Thrissur magic F സിയാണ് ഏഴിന് വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സിന്റെ എതിരാളി. അഞ്ച് ഹോം മത്സരങ്ങളാണ് കണ്ണൂരിൽ നടക്കുകയെന്ന് Kannur Warriors F C director C A Muhammad Sali.
ഏഴാം തീയതിയാണ് നമ്മുടെ ഫസ്റ്റ് മാച്ച് വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തൃശ്ശൂർ എഫ് സി ആയിട്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ അടുത്ത മാച്ചും സെയിം ഹോം ഗ്രൗണ്ടിൽ തന്നെ വരുന്നുണ്ട്. പത്താം തീയതി മൺഡേ, അതാർക്കെതിരെയാണ്? തിരുവനന്തപുരം കൊമൻസിനെതിരെ പത്താം തീയതി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ഹോം മാച്ചും കണ്ണൂർ ജവഹർ ജവഹർ സ്റ്റേഡിയത്തിലാണ് നടക്കാൻ പോകുന്നത്. സോ കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷമാണ് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ നമ്മൾ ആതിഥ്യമരുളാൻ പോകുന്നത്.
നിലവിൽ നാല് മത്സരങ്ങൾ കളിച്ച കണ്ണൂർ വാരിയേഴ്സ് തോൽവി അറിയാതെയാണ് കുതിക്കുന്നത്. രണ്ട് ജയവും രണ്ട് സമനിലയുമായി എട്ട് പോയിന്റാണ് വാരിയേഴ്സിന്റെ സമ്പാദ്യം. കഴിഞ്ഞ തവണ സെമി വരെ എത്തിയ ടീം ഇത്തവണ കപ്പിൽ കുറഞ്ഞതൊന്നും സ്വപ്നം കാണുന്നില്ല. ഒത്തിണക്കത്തോടെ കണ്ണൂർ വാരിയേഴ്സ് വമ്പൻ ടീമുകളെ പോലും മലർത്തിയടിച്ചത് ടീമിന്റെ ആത്മവിശ്വാസം ഉയരുകയും ചെയ്തു.
Now Kannur കൂടുതൽ ഭീഷണി ഉയർത്തുന്നു. മൂന്ന് മാറ്റങ്ങൾ. Now Shijin! ഓ! ഇത്തവണ വലതു വിങ്ങിൽ നിന്നും എബിൻ ദാസിന്റെ ഒരു മിന്നുന്ന ക്രോസ്. എബിന്റെ കസിൻ ബ്രദർ കൂടിയായ ഷിജിനാണ് ഫാർ പോസ്റ്റിൽ വന്നത് ഹെഡ് ചെയ്യുന്നത്. ഗോൾ കീപ്പറുടെ തൊട്ട് മുന്നിൽ സ്ട്രൈക്കർ ഉണ്ട്. എന്നിട്ടും ആ പന്ത് വലയിലെത്തിക്കാൻ കണ്ണൂരിന് കഴിയാതെ പോകുന്നു.
കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിൽ പ്രൊഫഷണൽ ഫുട്ബോളിനുള്ള എല്ലാ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിലാണെന്ന് സി എ മുഹമ്മദ് സാലിയും സ്പോർട്ടിംഗ് ഡയറക്ടർ ജുവൽ ജോസും സംഘാടക സമിതി ജനറൽ കൺവീനർ എം കെ നാസറും പറഞ്ഞു.
സ്റ്റേഡിയത്തിൽ കൂറ്റൻ ലൈറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ചൈനയിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നത്. ഇരുന്നൂറ്റി എഴുപത് എൽ ഇ ഡി ലൈറ്റുകളാണ് സ്ഥാപിക്കുക. നോയിഡയിൽ നിന്നാണ് ഇതിന്റെ സ്റ്റാൻഡുകൾ എത്തിച്ചത്. സൂപ്പർ ലീഗ് കേരളയുടെ ടെക്നിക്കൽ സംഘം കണ്ണൂരിലെത്തി ഗ്രൗണ്ട് പരിശോധിച്ചിരുന്നു. ഹോം മത്സരങ്ങൾക്കുള്ള ടിക്കറ്റ് വിൽപ്പനയും ആരംഭിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഗാലറിയിൽ പ്രവേശനം സൗജന്യമാണ്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് അറുപത്തി ഒൻപത് രൂപയുടെ പ്രത്യേക പ്രവേശന പാസ് നൽകും. ഓഫ്ലൈനിലാണ് വിദ്യാർത്ഥികൾക്ക് പാസ് ലഭിക്കുക. കളി കാണാനെത്തുന്ന വിദ്യാർത്ഥികൾ I D card കൊണ്ടുവരണം. മൂന്ന് വിഭാഗങ്ങളിലായാണ് ടിക്കറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഗാലറി, നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയുടെ ഡീലക്സ്, നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ പ്രീമിയം എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. കൂടാതെ നൂറ്റി നാൽപ്പത്, നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ ടിക്കറ്റുകൾ എടുക്കുന്നവരുടെ കൂടെ ഒരു സ്ത്രീക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾക്കും ഡീലക്സ് പ്രീമിയം വിഭാഗത്തിൽ പ്രവേശനം നൽകും. ഇരുപത് ശതമാനം വിലക്കുറവിൽ അഞ്ചു മത്സരങ്ങളുടെ സീസൺ ടിക്കറ്റ് ഓൺലൈനായും ലഭിക്കും. ഓഫ്ലൈൻ ടിക്കറ്റുകൾ ഷോപ്രിക്സ് സൂപ്പർ മാർക്കറ്റിന്റെ താഴെചൊവ്വ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, പുതിയതെരു എന്നീ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും. ജവഹർ സ്റ്റേഡിയത്തിലെ കണ്ണൂർ വാരിയേഴ്സിന്റെ എഫ് സി ഓഫീസിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് വാങ്ങാവുന്നതാണ്. കണ്ണൂരിന് അക്ഷരാർത്ഥത്തിൽ ഫുട്ബോൾ ഉത്സവം തന്നെയാണ് സമ്മാനിക്കുകയെന്നാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ വാഗ്ദാനം. News bureau, Kannur.